ചേട്ടായിക്ക് എന്താ ഇത്ര പിടിവാശി? ഇപ്പൊ തന്നെ ആവശ്യത്തിനുള്ള കച്ചവടമല്ലേ, ഇനി സ്ഥലം കൂടി വിറ്റ് മുതലിറക്കേണ്ട കാര്യമുണ്ടോ?
വേണം, ഇല്ലെങ്കിൽ ഇതുവരെ ഇറക്കിയതും കരുതി വെച്ചതുമെല്ലാം കൈവിട്ടു പോകും. സകലതും തകരും.
തകരുന്നത് ഈ കച്ചവടമല്ലേ, തകരുന്നെങ്കിൽ അങ്ങ് തകരട്ടെ.
നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ?
എല്ലാരും കൂടി എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുക പല തരത്തില്.
എടാ, നിന്റെ ഭ്രാന്ത് സഹിച്ചു നിൽക്കേണ്ട കാര്യം ഇവിടെ ആർക്കുമില്ല. ഇന്നേക്കിന്ന് ഞാൻ എന്റെ വീട്ടിൽ പോകും. ഇതെല്ലാം കളഞ്ഞ് പൊറുക്കാനാണെങ്കിൽ നിനക്ക് അങ്ങോട്ട് വരാം, അല്ലാതെ വിൽക്കാനാണെന്ന് പറഞ്ഞ് ആ പഴി ചവിട്ടിയേക്കരുത്. ആ,
അങ്ങനെ എന്നെ കളഞ്ഞു പോവല്ലേ അച്ഛാ. ഇവിടേക്ക് വന്നതൊരു അബദ്ധമായി പോയി, പെട്ടുപോയില്ലേ. ഇനി നിന്ന് കേടില്ലാത്ത അടി ഉരണമെങ്കിൽ പണം ഇറക്കിയേ പറ്റൂ. അല്ലെങ്കിൽ പിന്നെ ചാകുന്ന നല്ലത്.
അത് എന്നാ നല്ലത്. എടാ, കാരണവന്മാർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതൽ വിറ്റ് ജീവിതം ഉണ്ടാക്കാന്ന് ബോധ്യപ്പെടുന്നതിനേക്കാൾ നല്ലത് ചാവുന്ന തന്നെയാ. അല്ല പിന്നെ ഞാൻ പോവും. എടി പെണ്ണേ, എവന്റെ തല്ലുകൊള്ളാണ്ട് സ്വസ്ഥമായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ നീയും പോര്. എവിടെ നീ അവന്റെ തല്ലുകൊണ്ട് ഈ നഗരത്തിൽ കിടന്ന് നരകിച്ചു. എന്റെ സഞ്ചി എവിടാ വെച്ച്?
ചേട്ടായി,
നിനക്ക് പോണോ? പൊയ്ക്കോ അച്ഛാ, ഞാൻ തടയില്ല.
ഞാൻ പോവില്ലെന്നറിഞ്ഞിട്ടും പിന്നെന്തിനാ ചേട്ടായി? ചേട്ടായി, ചേട്ടായി എന്തിനാ എന്നെ തല്ലിയേ? ഞാൻ ഇതിലും വലിയ കൊള്ളരുതായ്മകൾ പറഞ്ഞിട്ടും ചേട്ടായി എന്നെ തല്ലിയിട്ടില്ല. എന്നിട്ടിപ്പ തല്ലണമെങ്കിൽ ചേട്ടായിയുടെ മനസ്സിൽ മറ്റെന്തൊക്കെയോ ഉണ്ട്. ഞാൻ ദണ്ണം പറയുകയല്ല. ശരിക്കും ശരിക്കും എന്താ ചേട്ടായിയുടെ പ്രശ്നം? ഇത്ര ബാധ്യതകൾ വരാൻ മാത്രം?
ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമല്ലോ അച്ഛാ. ഇവിടേക്ക് വരാൻ തീരുമാനിച്ചോടെ തന്നെ എല്ലാം പിഴച്ചു. നീ ഇരുന്ന് തലയൂരാൻ വേണ്ടി വേണ്ട. അച്ഛൻ പറഞ്ഞത് തന്നെ ശരി. കാരണവന്മാർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതൽ വിറ്റ് ജീവിക്കുന്നതിനേക്കാൾ ഭേദം ചാകുന്നതാ.
ചേട്ടായി,
നീ എന്നോട് ക്ഷമിക്ക്. എൻ്റെ മനസ്സിലെ ദേഷ്യവും സങ്കടവും മറ്റാരെയും തല്ലി തീർക്കാൻ ചേട്ടായിക്ക് കഴിയാത്തത് കൊണ്ട് നിന്നെ തല്ലിന്ന് കരുതിയാൽ മതി. ഇനി ഒരിക്കലും നിന്നെ ചേട്ടായി തല്ലില്ല, ഒരിക്കലും.
എനിക്കതിന് പിണക്കമൊന്നും ഇല്ലല്ലോ ചേട്ടായി.
നീ ചെല്ലേ, ചെന്ന് അച്ഛൻ പോകാൻ ഉറച്ച സ്ഥിതിക്ക് തടയണ്ട. പിന്നെ അച്ഛനെ സാധനങ്ങൾ പാക്ക് ചെയ്ത് കൊടുക്കണം, വണ്ടി കാശ് കൊടുക്കണം, വണ്ടി കയറ്റി വിടണം. ചെല്ല്, ചെല്ലടി.
ഞാൻ കേണല, സോറി, അമാനുള്ള മുസ്തഫ. കാശിൻ്റെ കാര്യം എന്തായി?
ഇന്ന് രാത്രിയോടെ തന്നെ എല്ലാം ശരിയാവും.